നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം മുംബൈക്കടുത്ത് ഭീവണ്ടിയിൽ നിന്ന് അറസ്റ്റിലായ ജെയിംസ് വാട്സന് ഇന്നും ബെയിൽ ലഭിച്ചില്ല. ഇന്ന് ബെയിൽ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ഇന്ന് കോർട്ട് പ്രൊസീഡിങ്സിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഹാജരായില്ല. അതുകൊണ്ട് തന്നെ വാദം കേൾക്കുന്നത് അടുത്ത തിങ്കളാഴ്ചയിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ജെയിംസ് വാട്സന്റെ അറസ്റ്റ് വലിയ വിവാദങ്ങളാണ് ഉണ്ടാക്കിയത്. അതായത് അമേരിക്കൻ പൗരനാകുന്ന ജെയിംസ് വാട്സൺ ഇവിടെ ഒരു മതപരിവർത്തന റാക്കറ്റ് നടത്തുന്നു എന്ന തരത്തിൽ അദ്ദേഹത്തിനെതിരെ വലിയ കേസുകൾ ചുമത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കൺവേർഷനെതിരായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന സംഘടനകൾ വളരെ ശക്തമായിട്ട് ഈ കേസ് ഏറ്റെടുത്തിരിക്കുകയാണ്. നാഷണൽ മീഡിയയിലൊക്കെ നിരവധി റിപ്പോർട്ടുകൾ, ചർച്ചകൾ ഒക്കെ ഈ കേസിനെക്കുറിച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. ജെയിംസ് വാട്സൺ അമേരിക്കയിലെ ഒരു നാവിക സേനയിലെ മുൻ സൈനികനായിരുന്നു. 58 വയസ്സുള്ള വാട്സൺ. എന്നാൽ കുറേ കാലമായി ഇന്ത്യയിൽ ബിസിനസ് വിസയിൽ അദ്ദേഹം താമസിച്ചു വരികയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയോടൊപ്പം ബോംബെ പട്ടണത്തിൽ അദ്ദേഹം താമസിച്ച് വരികയായിരുന്നു. ഈ കേസിന് ആസ്പദമാകുന്ന സംഭവം ഒക്ടോബർ മാസം 5-ാം തീയതി ഈ ഭീവണ്ടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വീട്ടിൽ നടക്കുന്ന പ്രയറിൽ വെച്ച് മതപരിവർത്തനം ആരോപിച്ച് ജെയിംസ് വാട്സനെയും അദ്ദേഹത്തോടൊപ്പം രണ്ട് ലോക്കലായിട്ടുള്ള ആളുകളെയും അറസ്റ്റ് ചെയ്യുവാൻ ഇടയായി തീർന്നു. ഇത് നേരത്തെ തന്നെ മാധ്യമങ്ങൾ വഴിയായി നമ്മൾ അറിഞ്ഞ വാർത്തകളാണ്. അതായത് ഇതൊരു മതപരിവർത്തന പ്രവർത്തനമാണെന്ന് ആരോപിച്ചാണ് അവിടെ അറസ്റ്റ് നടന്നത്. അദ്ദേഹത്തോടു കൂടെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകൾ നേരത്തെ തന്നെ ട്രൈബൽ വിഭാഗത്തിൽ നിന്ന് വിശ്വാസത്തിൽ വന്ന ആളുകളായിട്ടാണ് അറിവാൻ കഴിയുന്നത്. ഈ ഒരു കോൺഗ്രിഗേഷൻ വ്യവസ്ഥാപിതമാകുന്ന മുഖ്യധാര സമൂഹങ്ങളിൽപ്പെട്ട കോൺഗ്രിഗേഷൻ ഒന്നുമല്ല, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ചെറിയ ഒരു കൂട്ടം ആണ് എന്നറിവാനിടയായിത്തീരുന്നു. എന്നാൽ ജെയിംസ് വാട്സൺ അദ്ദേഹം ഒരു ബാപ്റ്റിസ്റ്റ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണെന്ന് ആണ് നമുക്ക് അറിവാനിടയായിത്തീരുന്നത്. അതായത് ഒരു ഫുൾ ടൈം മിനിസ്ട്രി ചെയ്യുന്ന ബാപ്റ്റിസ്റ്റ് മിഷനുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് അറിവാൻ ഇടയായിത്തീർന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചില കമൻറ്റുകൾ ആസാദിയുടെ പ്രേക്ഷകരോടായിട്ട് പറയാനുണ്ട്. ഒന്നാമത്തെ ഒരു കമൻറ്റ്, ഇങ്ങനെ വിദേശ മിഷണറിമാരോ വിദേശീയരായ ആളുകളെയോ പ്രോപ്പറായിട്ടുള്ള മിഷണറി വിസ ഇല്ലാതെ കൂട്ടായ്മകൾക്ക് പങ്കെടുപ്പിക്കുന്നത് രാജ്യത്തിൻ്റെ വിസ നിയമങ്ങളെ ലംഘിക്കുന്ന നടപടിയാണ്. അത്തരം നടപടിയിൽ ഒരു ചർച്ചും പങ്കെടുക്കാൻ പാടില്ല എന്ന് നമുക്ക് ഒരു വലിയ ബോധ്യമുണ്ടാകണം. ആ ബോധ്യമില്ലാതെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇപ്രകാരമുള്ള കേസുകൾ വരുന്നതും ആ കേസുകൾ ശക്തമായി തീരുന്നതും. ഞാൻ വളരെ ഊന്നൽ കൊടുത്ത് പറയട്ടെ, ഇന്ത്യൻ ചർച്ചിന് ആവശ്യത്തിന് നല്ല ദൈവദാസന്മാർ, വചനം പഠിപ്പിക്കുവാൻ പ്രാപ്തിയുള്ളവർ ഉണ്ട്.
അവരുടെ സേവനം നമ്മൾ ഉപയോഗിക്കുക. വെളിയിൽ നിന്നുള്ള ഒരു മിഷണറിമാരുടെ സേവനത്തിൻ്റെ ആവശ്യം ഇന്ന് ഇന്ത്യൻ സഭയ്ക്ക് ഇല്ല. രണ്ടാമത്, ഇന്ത്യൻ ചർച്ചിന് നേരെ പറയുന്ന ഒരു വലിയ ആരോപണം വിദേശ ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് ഇവിടെ മതപരിവർത്തനം നടത്തുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇത് ഒരു ആരോപണം മാത്രമാണ്. കാരണം വിദേശ ഫണ്ട് ഇന്ത്യയിൽ എത്തണമെങ്കിൽ അതിന് FCRA നിയമങ്ങൾ ഒക്കെ ബാധകമാണ്. അങ്ങനെ FCRA അക്കൗണ്ടുകളൊക്കെ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലുമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് അറിയാതെ ഒരു ഫണ്ടും ഇന്ത്യയിൽ എത്തുകയില്ല. ഇത്തരം ആരോപണങ്ങൾ പ്രത്യേകിച്ചും ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഉയർത്തിവിടുമ്പോൾ ഇത് വെറും ആരോപണമാണ്. ഇന്ത്യൻ സഭയ്ക്ക് വിദേശ ഫണ്ടോ വിദേശ മിഷണറിമാർ, വിദേശീയരായ ആളുകളുടെ സേവനമോ സത്യത്തിൽ ഇന്ന് ആവശ്യമില്ല. കാരണം ഇന്ത്യൻ സഭ ശക്തമായ സഭയാണ്. വിദേശ ഫണ്ടിൻ്റെ ആവശ്യമില്ലാതെ തന്നെ ഈ ദേശത്ത് നിലനിൽക്കുവാനുള്ള ബലമുള്ള സഭയാണ് ഇന്ത്യൻ സഭ. അതുപോലെ തന്നെ നന്നായിട്ട് വചനം പഠിപ്പിക്കുവാൻ പ്രാപ്തരായ ദൈവദാസന്മാർ ഇവിടെയുള്ളപ്പോൾ വെറുതെ പുറത്തു നിന്നുള്ള ആളുകളെ മീറ്റിങ്ങിൽ പ്രസംഗിക്കാനല്ല, അറ്റൻഡ് ചെയ്യാൻ പോലും ക്ഷണിച്ചു വരുത്തി വെറുതെ അപകടം വിളിച്ചു വരുത്തേണ്ട, കേസ് കെട്ടുകൾ വിളിച്ചു വരുത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് സൂക്ഷ്മത കുറവാണ്. സുവിശേഷ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ രാജ്യത്തിൻ്റെ നിയമം എന്താണെന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ഇത്തരം കേസുകൾ അവോയ്ഡ് ചെയ്യാം, എതിർക്കുന്നവരുടെ കയ്യിൽ വടി കൊടുക്കാതിരിക്കാം എന്നാണ് ആസാദിക്ക് വളരെ വ്യക്തതയോട് പ്രേക്ഷകരോട് പറയാനുള്ളത്. നമ്മുടെ ഓരോ ആക്ടിവിറ്റികളും വളരെയധികം നിയമം എന്താണെന്ന് മനസ്സിലാക്കി കൃത്യതയോട് തെറ്റായ ആരോപണങ്ങൾ നമ്മുടെ മേൽ വരാതെ സൂക്ഷ്മതയോടുകൂടെ ചെയ്യേണ്ടതാണെന്നുള്ളത് ഞാൻ ഓർപ്പിക്കുവാൻ വേണ്ടി ഈ സമയം ഉപയോഗിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.